ഹായ് ഹലോ, ഞാൻ സീനയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം പനിയൊക്കെ അടിച്ച് അങ്ങനെ കിടപ്പായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി നമ്മുടെ ഒരു challenge വീഡിയോസ് അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് വേണ്ടി Lulu mall വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസാണ്, നിങ്ങൾ ഫുള്ളായിട്ട് video കാണുക. challenge video ഉടനെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടുത്തെ സപ്ലയർ.
പോടാ പട്ടി. ഞാൻ എനിക്ക് തരാൻ വന്നേന്ന്.
മണ്ടനും കൂടി vlog എന്നിവിടെ പോണം. ലുലു മാൾ.
എവിടെ പോണ? സുലു മാൾ.
കയ്യിൽ അൻപത് രൂപ. ലുലു മാളിൽ പോകുന്നു. അങ്ങനെ ലുലു മാളെത്തി. ഈ പിടിച്ച കൊണ്ടുകൊണ്ട് കണ്ടാ കേറട്ടായി. ആ മനസ്സിലായി. നമ്മൾ ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. അതേ പോണൊരു പൊട്ടായി. പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
അങ്ങനെ ഉള്ളതുകൊണ്ട് അലമ്പെല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നടക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് പുറകെ പോണവർ ചിരിച്ചോണ്ട് പോകണ്ടായിരുന്നു, അതാണ് ഞാനും ചിരിച്ചേട്ടാ. നമ്മൾ നേരെ ലുലുവിൻ്റെ ഉള്ളിൽ കയറി കുറേ ഇങ്ങനെ എന്താ പറയുക, കാറും ഹോട്ട് വീൽസിൻ്റെ കുറേ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേ നേരം വായിട്ട് നോക്കി അങ്ങനെ നിന്നു. പിന്നെ കുറേ ഷോപ്പ് ചെയ്തു.
എടാ പട്ടി.
ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ നടന്നു പോകണം നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ, ചലഞ്ചിൻ്റെ ഭാഗമായിട്ട്.
എന്റെ അച്ഛനാണോ പറഞ്ഞ കത്തി താഴെ ഇടറാ.
കണ്ട നീ ഇത് കണ്ട.
നിനക്ക് ഷോപ്പിങ്ങിന് കാശ് വേണം, എന്നാ എടുത്തു.
ആ എന്നാ ഇത് നീ വെച്ചോ. പഴയ പത്തിന്റെ പൈസ.
പണക്കാരി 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 പണക്കാരി.
എടാ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നടാ.
ഡിറ്റോ ആണ് ചേരാ, ഡിറ്റോ. ഇങ്ങോട്ട് നോക്കിയടാ, കണ്ട ഡിറ്റോ ഡിറ്റോ എന്റെ ഡിറ്റോ.
പിന്നെ നമ്മൾ challenge അങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കുറേ കിടന്ന് കഷ്ടപ്പെടണമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒന്ന് ഫ്രീ ആയത്.
എന്തോ കാര്യമായിട്ടൊക്കെ വാങ്ങിക്കുന്നുണ്ട്. തുപ്പടാ നീ, തുപ്പടാ നീ.
അപ്പോൾ ചലഞ്ചൊക്കെ കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ട് നമ്മളിത് വന്നേക്കണത് ഈ ഒരു മീനിൻ്റെയൊക്കെ സെക്ഷനിലോട്ടാണ് കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്കും നല്ല കടൽ മീനുണ്ട്, അതുപോലെ തന്നെ പുഴ മീനുണ്ട്. അതിൽ നന്ദൻ എന്ന് പറഞ്ഞ മീനുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അധികം ആൾക്കാരങ്ങനെ യൂസ് ചെയ്യാറില്ല, മീൻ കളയാറാണ് പതിവ്. പക്ഷെ ഭയങ്കര ഗുണമാണ് അതിന്. അതിനിവിടെ ഭയങ്കര റേറ്റ് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ചെമ്പല്ലിയൊക്കെ ഇരിക്കണുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ചിലരെയൊക്കെ ഓർമ്മ വന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ബീറ്റാ ഫിഷിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടാ അതിലിത് ഈ ഒരുത്തൻ എന്നെ ഭയങ്കര രൂക്ഷമായിട്ട് നോക്കണം, രണ്ടും കൽപ്പിച്ച് നിൽക്കണ പോലെ.
പിന്നെ ഭയങ്കര വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബീറ്റ ഫിഷ് ഫിഷിൻ്റെ സെക്ഷനിൽ. പിന്നെ നമ്മൾ പെറ്റ് ഫുഡിൻ്റെ ഏരിയയിലൊക്കെ പോയി നോക്കിയപ്പോൾ ഞാൻ പൂച്ചക്കുട്ടിക്ക് ഫുഡ് വാങ്ങിക്കണം, തീർന്നിരിക്കണേണ്. പിന്നെ ചെറിയ ചെറിയ ഷോപ്പിങ്ങേ ചെയ്തിട്ടുള്ളൂ, കാരണം നമ്മുടെ കയ്യിൽ അധികം ബഡ്ജറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഷോപ്പ് ചെയ്തു. പിന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ആ ഏരിയയിൽ പോയി കണ്ട സ്ട്രോബെറി ഉണ്ടായിരുന്നു. പിന്നെ അതേ വേറെ ഇത് ബ്ലാക്ക്ബെറി ആണെന്ന് തോന്നണം, അതൊക്കെ ഉണ്ടായിരുന്നു. ബ്ലൂബെറി ഉണ്ടായിരുന്നെങ്കിൽ ബ്ലൂബെറി വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലുലുവിലത്തെ വെജിറ്റബിൾസ്. നമ്മൾ ഈ ഫോറിൻ ചാനലിലൊക്കെ കാണുന്ന അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ഉണ്ട് അവിടെ. പിന്നെ കുറേ അധികം ഇതുണ്ടായിരുന്നു, പിക്കിൾസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ സ്വീറ്റ്സ് ഇട്ടാ. ഡോണറ്റ്സിൻ്റെ ഒരു ഇത് തന്നെ ഉത്സവം തന്നെ. എനിക്ക് തോന്നുന്നു ഡോണറ്റ്സിൻ്റെ ഫെസ്റ്റ് വല്ലതും ആയിരുന്നു തോന്നുന്നു. പിന്നെ കുറേ അധികം കേക്കിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ച ഫുഡുകളൊക്കെ കഴിക്കാൻ വേണ്ടി നേരെ മേളിൽ വന്നേ.
ഏത് വേണം ഫസ്റ്റ്?
ഫസ്റ്റ് ആ
ഇത് ട്രൈ ചെയ്യാം. അല്ല വേണ്ട, ഇത് ലാസ്റ്റ് ട്രൈ ചെയ്യാം. ഇത് കഴിക്കാം.
ഇതെടുക്കാം. ഇതിട്ട് ഇളക്കരുത് കേട്ടാ, മറിഞ്ഞും കെട്ടി വീഴും ഫോണോ.
ആ
ഇളക്കരുത്. എന്നാ
പൊട്ടിച്ചോ പൊട്ടിച്ചോ,
പൊട്ടിക്കട്ടെ.
എനിക്കിട്ട് പൊട്ടിക്കാനില്ല.
എന്തോടാ നിനക്ക്?
അത് കൊള്ളാട്ടാ, എന്തായാലും നന്നായി. കൊറേ തിന്നണ്ടോ? കടിക്കട്ടെ കടിക്കട്ടെ.
കടി കടി.
പക്ഷെ ഇറാനി പക്ഷെ കൊള്ളാലേ, ലുക്കുണ്ട്.
അല്ലടാ, ഇതെങ്ങനെ തിന്നും?
എന്ത്? I have spoon spoon ഞാൻ മേടിച്ചവിടെ
കൈ വെച്ചിട്ട്. അതെന്തിനായിരുന്നു വാങ്ങിച്ച?
മറ്റേ പാസ്ത കഴിക്കാൻ.
പാസ്ത.
അത് തന്നെയാണല്ലോ പറഞ്ഞത്. കഴിച്ചോക്ക്.
കുഴപ്പമില്ല. ആദ്യം വായിൽ വെക്കുമ്പല്ലേ ഇതിന്റെ ടേസ്റ്റ് ആവില്ല.
ഉം. എന്താണ്
ക്യാപ്സിക്കം കുഴപ്പമില്ല, മധുരം.
ഇതും കൊള്ളാം, എനിക്കിഷ്ടമായി. നല്ലല്ലേ? മറ്റേതിന് മധുരം പക്ഷെ ഇതാ നൈസ്, എനിക്കിതാ ഇഷ്ടപ്പെട്ട.
ഉം കൊള്ളാം, എനിക്കിഷ്ടമായി.
അപ്പം നമ്മൾ അവിടുത്തെ ഗെയിമിംഗ് സെക്ഷനിലൊക്കെ പോയി കുറേ നേരം കണ്ടൊക്കെ നടന്ന് ഇനി നമ്മൾ വണ്ടർലയിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ നെക്സ്റ്റ് വീക്ക്. അപ്പോൾ അങ്ങനെ അവിടെ പോകാൻ വേണ്ടി നിൽക്കണേണ്. പിന്നെ ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി, കാരണം ബസ് കുറവാണ് ഇനി നമ്മുടെ അങ്ങോട്ടേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എട്ട് അമ്പത്താറൊക്കെ കഴിയുമ്പോഴത്തേക്കൊരു പെരുമ്പടപ്പ് ബസ്സുണ്ട്, അതിൽ കയറാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നടന്ന് ബസ്സൊക്കെ കിട്ടി. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോണേനെ. വിജലിമ്പിച്ച വഴിയിൽ ആരുമില്ല, അല്ല അല്ല ഒരാളുണ്ട്.
ചലഞ്ചൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ വന്നേണ്. ഉം, ഉം. അശോക ക്ഷീണം
അശോകന് ഇത്തിരി ക്ഷീണമാവാം.
ആവാം, തോറ്റവർക്ക് ക്ഷീണമാവാം.